അല്ല, ഞാൻ പറഞ്ഞുതരട്ടെ, ഞാൻ ഇതിനു മുമ്പുള്ള മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു.
അദ്ദേഹം നിഷേധിച്ചു.
പ്രകാശ് ജാവദേക്കറെ കണ്ടെന്നുള്ള ആരോപണം വന്നപ്പോൾ എന്താ EP ആദ്യം പറഞ്ഞത്? കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ കണ്ടെന്ന് സമ്മതിച്ചു, ഇല്ലേ? പിന്നെ ഈ രാജീവ് ചന്ദ്രശേഖരുമായിട്ടുള്ള ബിസിനസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞപ്പോൾ നിനക്ക് വേണമെങ്കിൽ ആ സ്വത്ത് തരാമെന്ന് പറഞ്ഞു. ആർക്ക്? എനിക്ക് ഷെയറുണ്ടെങ്കിൽ ആ സ്വത്ത് VD Satheesan തരാമെന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. ഒരു അബദ്ധം പറ്റി എനിക്ക്. 2 ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളി വന്ന് പറഞ്ഞു എൻ്റെ ഭാര്യയ്ക്ക് ഷെയർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ആദ്യം അദ്ദേഹം നിഷേധിച്ചു. കാരണം പാർട്ടി പറയില്ലേ. ഇന്ന് DC-യിലേക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഫോൺ വിളി പോയിട്ടുണ്ടല്ലോ, ഇന്ന് ഒരിക്കലും ഇത് പബ്ലിഷ് ചെയ്യരുത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഫോൺ വിളിച്ച് DC ബുക്സിൽ സമ്മർദ്ദം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇത് ബുക്ക് സ്റ്റാളിൽ വരും. DC book സ്റ്റാളിൽ ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് വരേണ്ട ബുക്കാണത്. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് വരേണ്ട ബുക്കാണ്. അവരത് കവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായല്ലോ. DC-യുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ കവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായല്ലോ. ഇപ്പോൾ എൻ്റെ ആത്മകഥ ദേശാഭിമാനിക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റുമോ? ഞാൻ എഴുതി കൊടുക്കാതെ ദേശാഭിമാനി പറയണം ഇത് VD സതീശൻ്റെ ആത്മകഥ എന്ന് പറഞ്ഞ ആത്മകഥ എഴുതാൻ പറ്റുമോ? അങ്ങനെ ഒരു ഇത്രയും പേജുള്ള ഇത്രയും സീനിയറായിട്ടുള്ള കേരളത്തിലൊരു നേതാവിനെ, ഒരു മുൻ മന്ത്രിയെ കുറിച്ചൊരു ആത്മകഥ DC പോലുള്ള ആളുകൾ തന്നെത്താനെ ഉണ്ടാക്കിയിട്ട് ചെയ്യുക. സംഭവം ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ. ആത്മകഥയൊക്കെ കറക്റ്റാണ്. ഇന്നതെങ്ങനെ പുറത്തായി ഇലക്ഷൻ്റെ ദിവസം എന്നുള്ളതാണ് ഒരു പ്രശ്നം. അതൊരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമാണ്. ഒരാൾ ആത്മകഥ എഴുതുമ്പോൾ അത് പുറത്തു പോകാന്ന് വെച്ചാൽ പാർട്ടിക്ക് അതൊരു പ്രശ്നമാണ്. ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ ഈ അടുത്ത ഈ എന്താണ് 20-ാം തീയതി വരെ ഇതൊന്ന് മാനേജ് ചെയ്യണം. മാനേജ് ചെയ്യണം, അത്രയുള്ള പ്രശ്നം. അതുവരെ EP പറയായിരിക്കും.
ഈ 20
ഈ പ്രകാശനം തടയാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇന്ന് സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട് DC ബുക്സിന്റെ മീതെ.
EP പറയുന്ന 200 പേജ് അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നു, അതിന്റെ ടൈപ്പിംഗ് പോലും പൂർത്തിയായില്ല. അത് ഈ 179 പേജിന്റെ ഇവിടെ നിന്നാണ് ഈ ആ ഭാഗത്തിൽ ഇങ്ങനെ ഒരു ആരോപണമേ ഇല്ല.
പിന്നെ DC അല്ല DC books ഞാൻ ചോദിച്ചല്ലോ, ഇത് ആദ്യമേ ഞാൻ നൃപൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഞാൻ ആദ്യമേ തന്നെ മറുപടി പറഞ്ഞു. എനിക്കറിയാം കയ്യിൽ നിന്ന് വരുമ്പോൾ ചോദ്യം ചോദിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, ചോദ്യം കറക്റ്റാണ്, എനിക്കറിയാം ചോദിക്കുമെന്ന്. അതുകൊണ്ട് ഞാൻ ആദ്യമേ തന്നെ മറുപടി പറഞ്ഞു. DC books എന്ന് പറയുന്ന ഇത്രയും വിശ്വാസ്യതയുള്ള ഒരു സ്ഥാപനം ആകാശത്ത് നിന്ന് ഒരാളുടെ ആത്മകഥ ഉണ്ടാക്കിയിട്ട് അവർ കവർ പേജ് നേരത്തെ പബ്ലിഷ് ചെയ്തു, അവർ ഇന്ന് പബ്ലിഷ് ചെയ്യുമെന്നും പറഞ്ഞ് കൊടുത്തു. അത് ചെയ്യോ? നിങ്ങൾ പറയാ. അപ്പൊ EP ജയരാജനും CPM-നും ഇന്നും കള്ളം പറഞ്ഞേ പറ്റുള്ളൂ, 20-ാം തീയതി വരെ കള്ളം പറഞ്ഞേ പറ്റുള്ളൂ, പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അവർ പെട്ടുപോയിരിക്കുക. അപ്പൊ നമ്മൾ ആലോചിച്ചാൽ മതി, അങ്ങനത്തെ ഒരു സ്ഥിതിയിൽ നമ്മൾ പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വല്ലാത്തൊരു പ്രതിസന്ധിയാണ്. ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല, അവരെ തള്ളിപ്പറയുന്ന ഇലക്ഷൻ നടക്കുമല്ലേ. പണ്ട് ഇതുപോലെ നെയ്യാറ്റിൻകര ഇലക്ഷൻ നടക്കുമ്പോഴാണ് രമയെ കാണാൻ വേണ്ടി VS Achuthanandan പോയത്. ഈ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ്റെ അന്നാണ് ഈ പ്രകാശ് ജാവദേക്കറെ കണ്ട കാര്യം EP പറയുന്നത്, മനസ്സിലായില്ലേ? എന്നിട്ടാണ് മുഖ്യമന്ത്രി വന്നിട്ട് പറയണത്, മുഖ്യമന്ത്രി ഒന്ന് ഗുണദോഷിച്ചു. അത് ഈ ദല്ലാൽ നന്ദകുമാറായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ് മുഖ്യമന്ത്രി ഇലക്ഷൻ്റെ അന്ന്, പാർലമെന്റ് ഇലക്ഷൻ്റെ അന്ന് EP ജയരാജനെ ഗുണദോഷിച്ചത്. കൂട്ടുകൂടുന്നവരെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴും ജാവദേക്കറെ കണ്ടത് തള്ളിപ്പറഞ്ഞില്ല മുഖ്യമന്ത്രി. ജാവദേക്കറെ കണ്ടത് എന്താ കുഴപ്പം? ഞാനും 5-6 പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
ജാവദേക്കർ കേന്ദ്രമന്ത്രി അല്ലല്ലോ, കേരളത്തിലെ BJPയുടെ സംഘടനാ ചുമതലയുള്ള സെക്രട്ടറിയാണ്. അയാളെ EP ജയരാജനും അതുപോലെ പിണറായി വിജയനും എന്തിനാ 5-6 പ്രാവശ്യം കാണുന്നത്? അവർ തമ്മിൽ എന്താ ചർച്ച? അതാ ഞങ്ങളുടെ ചോദ്യം. ഞങ്ങളുടെ ചോദ്യം അതാണ്. അവർ തമ്മിൽ എന്തിനാ ചർച്ച? എന്തിനാ പിണറായി വിജയൻ ഇയാളെ പോയി കാണുന്നത്? EP പറഞ്ഞ് എയർപോർട്ടിലേക്ക് പോണ വഴി വീട്ടിലേക്ക് കയറിയാണ്. എൻ്റെ വീട് കൊച്ചി എയർപോർട്ടിലേക്ക് പോണ വഴിക്കാ. ഈ ജാവദേക്കർ ഒന്ന് അന്ന് VD സതീശൻ്റെ വീട്ടിലേക്ക് ഒന്ന് കയറിയേക്കുക എന്ന് ഇതുവരെ തോന്നിയിട്ടില്ലല്ലോ, തോന്നിയിട്ടില്ലല്ലോ, അത് തോന്നിയിട്ടില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞത് ഇത് ആ പാർലമെന്റ് ഇലക്ഷൻ്റെ പോളിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നടന്നാണ്, CPM നടന്നാണിത് അല്ലേ? അതിൻ്റെ പേര് പറഞ്ഞാണ് മാറ്റിയതെന്ന് പത്രവാർത്ത. ഒരാളെ അധിക സ്ഥാനത്ത് നിന്നൊക്കെ പാർട്ടിക്കകത്ത് മാറ്റുന്നതിനൊക്കെ എന്താ പ്രശ്നം? അതൊക്കെ അത് പാർട്ടിയുടെ ആഭ്യന്തര, ഞങ്ങളതിലൊന്നും ഇടപെടില്ല, ഇതൊക്കെ CPM ആഭ്യന്തര. പക്ഷെ അദ്ദേഹത്തിന് സങ്കടമുണ്ട്, ജാവദേക്കറെ കണ്ടതിൻ്റെ പേരിൽ ഇങ്ങനെ ഉണ്ടാക്കി അദ്ദേഹത്തെ അതിൽ നിന്ന് മാറ്റി പുറത്താക്കിയുള്ള സങ്കടമുണ്ട്. ഇപ്പം ഇലക്ഷൻ അന്ന് ഇതുപോലത്തെ ഒരു വിവാദം ഉണ്ടായതാണല്ലോ പാർലമെന്റ് ഇലക്ഷൻ്റെ. ഈ ഇലക്ഷൻ്റെ ചേലക്കരയിലും വയനാട് ഇലക്ഷൻ്റെ അന്നും ഇങ്ങനൊരു വിവാദം ഉണ്ടായി എന്ന് കൂട്ടിയാൽ മതി. പക്ഷെ ഞങ്ങൾ അതിലേക്കൊന്നും പോകുന്നില്ല, അതിൻ്റെ കണ്ടന്റാണ്. ഒന്ന് ഈ പാലക്കാട് സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ച കാര്യം, പിന്നെ എല്ലാവരും പറയുന്ന ഈ രണ്ടാം പിണറായി സർക്കാരിനെ കുറിച്ച് CPM നേതാക്കളിലും അണികളിലുമുള്ള വിചാരം. അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് വോട്ട് കിട്ടുന്നത്. ഞങ്ങൾക്ക് CPM നിന്നും ഞാൻ നന്നായി പ്രതീക്ഷിക്കുന്നുണ്ട്. ചേലക്കരയിലും പാലക്കാടും നമ്മുടെ ഭൂരിപക്ഷം കണക്കാക്കിയേക്കുന്നതിലൊക്കെ ആ ഒരു കണക്ക് കൂടിയുണ്ട്. അത് കിട്ടുമ്പോൾ വോട്ട് കിട്ടും. ഞങ്ങളുടെ സ്ക്വാഡിൽ നിന്നുള്ള റിപ്പോർട്ടാണ്. CPM വീടുകളിൽ ചേരുമ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഇവർക്ക് വോട്ട് ചെയ്യില്ല, പാർട്ടി ഒന്ന് നന്നായിട്ട് എന്നിട്ടേ ഇനി പാർട്ടിക്ക് വോട്ട് ചെയ്യുള്ളൂ എന്നൊക്കെ പറയുന്ന നല്ല സഖാക്കളൊക്കെ ധാരാളം പേര് ഉണ്ട്.